കഴുകി വെച്ച പാത്രങ്ങൾ കഴുകി വെച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെ അത് നേരം വെളുത്തിട്ട് കഴുകാം, കുട്ടിയെ ഉറക്കിയിട്ട് കഴുകാം, കുളിക്കാൻ പോകുമ്പോൾ കഴുകാം, രാത്രി കൂടെ ഭക്ഷണം കഴിച്ചിട്ട് അവസാനം കിടക്കാൻ നേരത്ത് കഴുകാം എന്നൊക്കെ വിചാരിച്ച് എല്ലാം കൂടി കൂട്ടിയിടരുത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കഴുകാം എന്ന ചിന്തയിൽ നിന്നപ്പോ വീണ്ടും കുട്ടികളും മറ്റുള്ളവരും കഴിച്ച പാത്രങ്ങളും പിന്നെ ഉച്ചക്കത്തെ പാത്രങ്ങളും ഒക്കെ ആയപ്പോ പാത്രങ്ങളുടെ എണ്ണം കൂടി. നിലത്ത് ടൈൽസിൽ മൂത്രമായി കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ആദ്യം തുടച്ചെടുക്കണം. എന്നിട്ട് ആ സ്ഥലത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേറെ ഒരു തുണി കൊണ്ട് അത് തുടച്ചെടുക്കണം. പക്ഷേ നമ്മൾ ചെയ്യുന്ന പണി എന്താണ്? ആദ്യം തന്നെ കുറച്ച് മുമ്പേ മൂത്രമൊഴിച്ച് തുടച്ചെടുത്ത തുണി കഴുകി വെച്ചിട്ടുണ്ടാകും. ആ നനഞ്ഞ തുണി കൊണ്ട് തന്നെ വീണ്ടും പിന്നീട് മൂത്രമൊഴിച്ച സ്ഥലം വൃത്തിയാക്കാൻ എടുക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, ഒരു മുസ്ലിമിൻ്റെ ഭവനം എങ്ങനെയുള്ളതാവണം, വീട് എന്തിനുള്ളതാണ്, ഇനി നമ്മുടെ വീടുകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നതിനൊക്കെ ചെറിയ രൂപത്തിൽ വിശദീകരിക്കുന്ന ഒരു ക്ലാസ്സാണത്. വീട് എന്നത് എന്തിനാണ് എന്നൊക്കെ നമുക്കറിയാം. ശരീരവും മനസ്സും ക്ഷീണിക്കുമ്പോൾ അഭയം പ്രാപിക്കാനുള്ള ഒരിടമാണ് നമ്മുടെ വീട്. വിശ്രമിക്കാനും ഒരു പേടിയുമില്ലാതെ അന്തിയുറങ്ങാനും ഏത് ജീവികൾക്കും ഒരു കൂര അത്യാവശ്യമാണ്. പക്ഷേ എല്ലാവരും ഒരേപോലെയല്ല, വ്യത്യസ്ത രീതിയിലാണ് അവരുടെയൊക്കെ വീട് നിർമ്മിക്കുന്നത്. മനുഷ്യരുടെ വീട് പോലെയല്ലല്ലോ കോഴികളുടെ വീട്, അവകളുടെ വീട് പോലെയല്ലല്ലോ പശുക്കളുടെ വീട്, അവകളുടെ വീട് പോലെയല്ലല്ലോ ആടുകളുടെ വീട്. ഇങ്ങനെ വ്യത്യസ്ത രൂപഭാവങ്ങൾ ഓരോ ജീവികളുടെ വീടുകളിലും പ്രകടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനൻ വജഅല ലക്കും വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂതൻ തസ്തഖിഫൂനഹാ യൗമ ലഅനികും വയൗമ ഇഖാമതികും വയൗമ ഇഖാമതികും വമിൻ അസ്വാഫിഹാ വഔബാരിഹാ വഅശ്ആരിഹാ അസാസൻ വമതാഅൻ ഇലാ ഹീൻ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളെ വിശ്രമസ്ഥാനമാക്കിയിരിക്കുന്നു. കാലികളുടെ തോലുകളിൽ നിന്നും അവൻ നിങ്ങൾക്ക് പാർപ്പിടങ്ങൾ നൽകിയിരിക്കുന്നു. നിങ്ങൾ യാത്ര ചെയ്യുന്ന ദിവസവും നിങ്ങൾ താവളമടിക്കുന്ന ദിവസവും അവ നിങ്ങൾ അനായാസം ഉപയോഗപ്പെടുത്തുന്നു. ചെമ്മരിയാടുകളുടെയും ഒട്ടകങ്ങളുടെയും കോലാടുകളുടെയും രോമങ്ങളിൽ നിന്ന് ഒരു അവധി വരെ ഉപയോഗിക്കാവുന്ന വീട്ടുപകരണങ്ങളും ഉപഭോഗ വസ്തുക്കളും അവൻ നൽകിയിരിക്കുന്നു. വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാലൻ വജഅല ലക്കും وجعل لكم من الجبال أكنانا وجعل لكم سرابيل تقيكم الحر سرابيل تقيكم الحر وسرابيل تقيكم بأسكم كذلك يتم نعمته عليكم لعلكم تسلمون. അല്ലാഹു താൻ സൃഷ്ടിച്ച വസ്തുക്കളിൽ നിന്നു നിങ്ങൾക്ക് തണലു തണലുകൾ ഉണ്ടാക്കി തരികയും നിങ്ങൾക്ക് പർവ്വതങ്ങളിൽ അവൻ അഭയകേന്ദ്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളെ ചൂടിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ഉടുപ്പുകളും നിങ്ങൾ അന്യോന്യം നടത്തുന്ന അക്രമങ്ങളിൽ നിന്ന് നിങ്ങളെ കാത്തുരക്ഷിക്കുന്ന കവചങ്ങളും അവൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അതുപോലെ അവൻ്റെ അനുഗ്രഹം അവൻ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നു. നിങ്ങളവന് കീഴ്പ്പെടുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. സമാധാനത്തോടെ ഒന്ന് വിശ്രമിക്കാനുള്ള വീട് നൽകിയതും വെയിലേൽക്കാതിരിക്കാൻ തണലുണ്ടാക്കി തന്നതും ചൂടിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ നൽകിയതും അവൻ്റെ അനുഗ്രഹമാണ്. ഇതെല്ലാം ചെയ്തു തന്നത് അവന് വഴിപ്പെട്ട് നന്ദി ചെയ്ത് ജീവിക്കാനാണ്. അപ്പോ അവൻ്റെ ഔദാര്യമായി അനുഗ്രഹമായി നമുക്ക് നൽകിയ വീട് എങ്ങനെയുള്ളതാവണം? ഒരു മുസ്ലിമിൻ്റെ വീട് ഏത് രീതിയിലാവണം? വീട് നിർമ്മാണവും പരിചരണങ്ങളും ആ വീട്ടിൽ താമസിക്കുന്നവരും അതുപോലെ സംസ്കാരവും അവരുടെ പെരുമാറ്റങ്ങളും ഏതൊക്കെ രൂപത്തിലാവണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വീട് സമാധാനത്തിൻ്റെ അഭയകേന്ദ്രമാണ്. സ്വന്തമായി ഒരു വീട് എന്നത് അള്ളാഹുവിൻ്റെ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിൻ സആദത്തി ബിനി ആദമ സലാസത്തുൻ, ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ അടയാളങ്ങൾ മൂന്നെണ്ണമാണ്. അൽ മർഅത്തു സ്വാലിഹത്തു വൽ മസ്കനുൽ വൽ മർകബു സ്വാലിഹു. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ആ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യന് കിട്ടിയാൽ അവൻ മഹാഭാഗ്യവാനാണ്. അതിലൊന്നാമത്തത് സ്വാലിഹത്തായ ഭാര്യയാണ്, നല്ലൊരു ഇണ. അതാണ് ഒന്നാമത്തെ ഒരു മനുഷ്യന്റെ ഭാഗ്യം. രണ്ടാമത്തതോ ഉപകാരപ്രദമായ ഒരു വീടാണ്. മൂന്നാമത്തത് നല്ലൊരു വാഹനമാണ്. ഇത് മൂന്നും ഒരാൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അവൻ ഭാഗ്യവാനാണ്. വമിൻ ശഖാവതി ബിനി ആദമ സലാസത്തുൻ അൽ മർഅത്തു സൂഉ വൽ മസ്കനു സൂഉ വൽ മർകബു സൂഉ. അതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ അടയാളങ്ങളും മൂന്നെണ്ണമാണ്. ഒന്ന് മോശപ്പെട്ട ഭാര്യയാണ്, അതേപോലെ ഉപകാരപ്രദമല്ലാത്ത ഒരു വീടാണ്, അതേപോലെ തന്നെ നല്ലതല്ലാത്തൊരു വാഹനമാണ്. ഇതൊരു മനുഷ്യന്റെ പരാജയത്തിന്റെ അടയാളമാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സമയം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട് നിർമ്മിക്കുമ്പോൾ ആ വീട് നല്ല സൗകര്യമുള്ള സ്ഥലത്തായിരിക്കണം. ഒരു വിരുന്ന് നമ്മുടെ വീട്ടിൽ നടത്തണമെങ്കിൽ ആവശ്യമായ സ്ഥല സൗകര്യങ്ങൾ വേണമല്ലോ. പുരുഷന്മാർക്ക് ഇരിക്കാൻ നല്ല വിശാലമായ ഒരു മുറ്റം വേണം. സ്ത്രീകൾക്ക് ഇരിക്കാൻ പറ്റിയ സൗകര്യമുള്ള ഒരു ഹാള് വേണം, അല്ലെങ്കിൽ റൂം വേണം. നമ്മുടെ വീട് ഒരു സുരക്ഷിത സ്ഥലത്തായിരിക്കുകയും വേണം. നമ്മുടെ വീട് സുരക്ഷിത സ്ഥലത്താണ് എന്ന് ഉറപ്പ് വരുത്തണം. പാമ്പ്, തേള് പോലെയുള്ള ഇഴജന്തുക്കള്, അക്രമികാരികളായ ജീവികളൊന്നുമുള്ള സ്ഥലമല്ലാതിരിക്കണം. കള്ളന്മാരോ അതുപോലെ കവർച്ചക്കാരോ സ്വൈരവിഹാരം നടത്തുന്ന കേന്ദ്രങ്ങളുമാവരുത്. ഇങ്ങനെയൊക്കെയാണ് ആ സ്ഥലമെങ്കിൽ അവിടെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ വരും. നിർഭയത്വത്തോടെ ജീവിക്കാൻ കഴിയൂല. പ്രയാസപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്ന രൂപത്തിലുള്ള സ്ഥലത്തായിരിക്കണം നമ്മുടെ വീടുണ്ടാവേണ്ടത്. നാം നിർമ്മിക്കാൻ പോകുന്ന വീട്ടിലേക്ക് നല്ല വഴിയുണ്ടോ, അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളമുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മണ്ണിടിച്ചലോ ഉരുൾപൊട്ടലോ ഒരു ചെറിയ മഴ പെയ്യുമ്പോഴേക്ക് വെള്ളം കയറുന്ന അവസ്ഥയുമുള്ള സ്ഥലം അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീട് അള്ളാഹു പൊരുത്തപ്പെടുന്ന വീടായിരിക്കണം. മലക്കുകളുടെ സാന്നിധ്യമുള്ള വീടായിരിക്കണം. സ്വാലിഹീങ്ങൾ വിരുന്നുകാരായി വരുന്ന വീടായിരിക്കണം.
അതിനാദ്യം എന്ത് ചെയ്യണം? ഹലാല് ആയ കാശ് കൊണ്ട് മാത്രമേ നമ്മൾ വീട് നിർമ്മിക്കാവൂ. പലിശപ്പണം കൊണ്ടോ മറ്റുള്ളവരെ പറ്റിച്ച് കൊണ്ടുവന്ന സമ്പത്ത് കൊണ്ടോ മോഷ്ടിച്ചു കൊണ്ടുവന്ന ക്യാഷ് കൊണ്ടോ പിടിച്ചു പറിച്ച ക്യാഷ് കൊണ്ടോ നമ്മൾ വീട് നിർമ്മിക്കരുത്. സ്ഥലത്തിൻ്റെ ആധാരം പണയം വെച്ചോ ലോൺ എടുത്തോ മറ്റോ ആവാൻ പാടില്ല. ഇതെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗങ്ങളാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വഴിയിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് വീട് നിർമ്മിക്കൽ മാത്രമല്ല പറ്റാത്തത്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം അത് നമ്മുടെ ക്യാഷല്ല, അന്യന്റെ മുതലാണ്, നമ്മൾ അപ അപഹരിച്ചെടുത്തതാണ്, നമ്മൾ പിടിച്ചു പറിച്ചതാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലേ, ഹറാമായ ഭക്ഷണം കഴിക്കരുത്, ഹറാമായ വഴിയിലൂടെ സമ്പാദിച്ചു കൊണ്ടുള്ള ഭക്ഷണം കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ അതിനാൽ വളരുന്ന ശരീരത്തിലെ ഓരോ കോശവും നരകവുമായി ബന്ധപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ട് തന്നെ ആ ക്യാഷ് കൊണ്ട് ഭക്ഷണം കഴിക്കാനോ വീട് നിർമ്മിക്കാനോ പറ്റൂല. ഇനി ഒരാൾ അത്തരം ഹറാമായ സമ്പത്ത് കൊണ്ട് വീട് നിർമ്മിച്ചാൽ ആ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കൂല. എപ്പോഴും കലഹമായിരിക്കും, ദുഃഖങ്ങൾ തളം കെട്ടി നിൽക്കും, പരസ്പരം കണ്ടുകൂടാത്ത അവസ്ഥ സംജാതമാകും. ഉമ്മയും മക്കളും തമ്മിൽ തർക്കങ്ങളുണ്ടാകും, ഭാര്യ ഭർത്താവിനെ ഭരിക്കും. അതേപോലെ തന്നെ അന്യൻ്റെ സ്ഥലം തിക്കിത്തിരക്കി എടുത്ത് കയ്യേറിയ സ്ഥലം, ആ സ്ഥലത്ത് വീട് നിർമ്മിച്ചാലും ആ വീട്ടിലൊരു റാഹത്തും ഉണ്ടാവൂല, ഒരു ബറക്കത്തുണ്ടാവൂല. ഇനി അന്യൻ്റെ സ്ഥലം മൊത്തം കയ്യേറി പിടിച്ചടക്കി ആ സ്ഥലം മൊത്തം നോക്കുമ്പോൾ ഒരു ഇരുപത്തി അഞ്ച് സ്ഥലമായിട്ടുണ്ട്, ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമായിട്ടുണ്ട്. അവൻ്റെ സ്ഥലം പതിനഞ്ച് സ്ഥലം മാത്രമേ അവൻ്റേതായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അവസാനം നോക്കുമ്പോൾ ഇരുപത്തഞ്ച് സെന്റ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള പത്ത് സെന്റ് സ്ഥലം നാലു ഭാഗങ്ങളിൽ നിന്നും കൂടി തിരക്കി തിരക്കി എടുത്തതാണ്. എന്നിട്ട് അവൻ ആ സ്ഥലം വിറ്റു. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് വിറ്റു. അങ്ങനെ ആ ക്യാഷ് കൊണ്ടൊന്ന് വീട് നിർമ്മിച്ചാലും ആ വീട്ടിലും സമ്പത്തിലും ഒരു ബറക്കത്തും ഉണ്ടാകൂല. കാരണം പിടിച്ചു പറിച്ച അന്യൻ്റെ മുതൽ അപഹരിച്ച സമ്പത്ത് ആ ഇരുപത്തഞ്ച് ലക്ഷത്തിലുണ്ട്. അതാണ്. അങ്ങനെ വീട് നിർമ്മിച്ചാൽ ഒരു സന്തോഷകരമായ ജീവിതം അവനുണ്ടാവൂല. കാരണം അത് ഹറാമായ സമ്പാദത്തിനാൽ സമ്പാദത്തിനാൽ ഉണ്ടായ വീടാണ്, സ്ഥലമാണ്.
ആ വീട്ടിൽ ചെയ്യുന്ന സർവ്വ ഇബാദത്തുകളും അത് കാരണം നിഷ്ഫലമായി പോകുന്നു. പിന്നീട് നാളെ ഒരു അമലുമില്ലാതെ വിരല് കടിക്കേണ്ട അവസ്ഥ വരും. അതിനാൽ വീട് നിർമ്മിക്കുമ്പോൾ ഹലാലായ പണം കൊണ്ട് മാത്രമാവാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ആ വീടിന് നല്ലൊരു പ്ലാൻ തന്നെ ആദ്യമായി കാണണം. ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് പരസ്പരം പറ്റിയൊരു പ്ലാൻ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ പിന്നീട് ഇത് വേണ്ടായിരുന്നു, അങ്ങനെ മതിയായിരുന്നു, ഈ റൂം കുറച്ചും കൂടി വലിപ്പം വേണ്ടിയിരുന്നു, ഇവിടെ റാക്ക് വേണമായിരുന്നു, ഏ ഡൈനിങ് ഹാള് കുറച്ചും കൂടി വലിപ്പം വേണ്ടിയിരുന്നു എന്നൊക്കെ പിന്നീട് പറയുന്നൊരു വിഷമകരമായ അവസ്ഥ സംജാതമാകും. അപ്പൊ പറ്റിയ പ്ലാൻ ആദ്യം തിരഞ്ഞെടുക്കണം. അതേപോലെ നല്ല വെളിച്ചവും വായുവും ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ആവശ്യത്തിനുള്ള വലിപ്പം മതി നമ്മുടെ വീടിന്. അനാവശ്യമായി യാതൊന്നും അധികമാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാൾക്ക് മാത്രം താമസിക്കാൻ മതിയായ ഒരു വീടിനെ പത്താൾക്ക് താമസിക്കാൻ പറ്റുന്ന കൊട്ടാര സമാനമായ വീടാക്കരുത്. അനാവശ്യമായി അധികം റൂമുകൾ നിർമ്മിക്കാതിരിക്കുക. നമുക്ക് അള്ളാഹു ഔദാര്യമായി നൽകിയ ധനം ധൂർത്തടിക്കരുത്, അനാവശ്യമായി ചെലവാക്കരുത്. അതുകൊണ്ട് ഉണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുകൾ വലുതാണ്. നമ്മൾ നിർമ്മിച്ച വീട്ടിൽ പിശാചിന്റെ സുഖവാസനത്തിലുള്ളതായ, പിശാചിന്റെ സങ്കേതമായ ഒരു വീടാക്കി മാറ്റരുത്. താമസിക്കാൻ ആളില്ലാത്ത അമിതമായ റൂമുകൾ കൊണ്ട് ധൂർത്തായ നിലക്ക് ഉണ്ടാക്കിയ വീടുകളിൽ, റൂമുകളിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. കാരണം അവിടെ താമസിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ പിശാചിന് താമസിക്കാൻ സുഖമായി ആ അവസ്ഥ ഉണ്ടാവരുത്. അതേപോലെ തന്നെ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയുള്ള വീടായിരിക്കണം. വീടിൻ്റെ ഉള്ളിലും പുറത്തുമുള്ള എല്ലാ ഉത്തരവാദിത്വങ്ങളും വീട്ടിലെ സ്ത്രീകൾ, ഉമ്മമാര്, ഭാര്യമാര് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അർറജുലു റാഇൻ ഫീ അഹ്ലിഹി. വീട്ടുകാരുടെ മൊത്തം ഭരണ ചുമതല വീട്ടുടമസ്ഥനായ പിതാവിനാണ്. വീട്ടുകാരെ എല്ലാ വിഷയത്തിൽ നിയന്ത്രിക്കേണ്ടതും ആ വീടിൻ്റെ ഉടമസ്ഥനാണ്. എന്നാൽ വൽ മർഅത്തു റാഇയത്തും ഫീ ബൈത്തി സൗജിഹാ വമസ്ഊലത്തുൻ അൻ റഇയ്യതിഹാ. വീട് ഭരിക്കേണ്ടത് അവിടുത്തെ പെണ്ണാണ്, അവിടുത്തെ ഉമ്മയാണ്, അവിടുത്തെ ഭാര്യയാണ്. അവൾ ഭർത്താവിൻ്റെ വീട് പരിചരിക്കണം, മക്കളെ പരിചരിക്കണം, വീട് നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം. അത്തഹൂറു നിസ്ഫുൽ ഈമാൻ. ഈമാന് നിസ്ഫാനിയാണ്, രണ്ട് നിസ്ഫുകളുണ്ട്. അതില് ശുദ്ധി എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഒരു ഭാഗമാണ്.
ഒരു വിശ്വാസിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ശുദ്ധി. അത് വിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വീടും അതിൻ്റെ പരിസരവും ശുദ്ധിയായി സൂക്ഷിച്ചിരിക്കണം. വീടിൻ്റെ ഉള്ളിലും പുറത്തുമുള്ള ടോയ്ലറ്റുകൾ എല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കണം. ടോയ്ലറ്റിൽ ചെരുപ്പ് ഉപയോഗിക്കണം. അണുക്കൾ കുമിഞ്ഞുകൂടുന്ന സ്ഥലമാണ് ടോയ്ലറ്റുകൾ. ചെരുപ്പ് ധരിച്ചില്ലെങ്കിൽ, ബാത്റൂം വൃത്തിയുള്ളതല്ല എങ്കിൽ പല രോഗങ്ങളും വരാം. നല്ലവണ്ണം വെള്ളം ഒഴിക്കണം. ഫ്ലാഷ് ടാങ്കിൽ നിന്നൊക്കെ വെള്ളം ഒഴിക്കുന്ന അവസരത്തിൽ അത് പരിപൂർണമായും അടച്ചു വച്ചിരിക്കണം. അല്ലെങ്കിൽ നാം അവ ശ്വസിക്കുകയും അത് കാരണം ജലദോഷവും മറ്റും രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമായി തീരും. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നനഞ്ഞ തോർത്തുമുണ്ടുകൾ, നനഞ്ഞ തുണികൾ എന്നിവ നമ്മൾ കിടക്കുന്ന റൂമുകളിൽ ജനൽ കമ്പികളിൽ ഇടുന്നത് അവ നമ്മൾ ഒഴിവാ ഒഴിവാക്കേണ്ടതാണ്. ചെറിയ കുട്ടികളുള്ള റൂമുകളിൽ അവ ഒരിക്കലും ഇട്ടുപോവരുത്. അതുപോലെ ചെറിയ മക്കളുള്ള വീടാണെങ്കിൽ തൊട്ടിൽ തുണിയിലോ ബെഡ്ഷീറ്റിലോ നിലത്തോ കുട്ടികൾ മൂത്രമൊഴിച്ചാൽ അല്ലെങ്കിൽ കാഷ്ടിച്ചാൽ പെട്ടെന്ന് തന്നെ അവ വൃത്തിയാക്കി വെക്കണം. അത് പിന്നെ ശരിയാക്കാം, കുറച്ചും കൂടി കഴിയട്ടെ, അല്ലെങ്കിൽ വൈകുന്നേരം അലക്കാൻ പോകുന്ന സമയത്ത് എല്ലാം കൂടെ കൊണ്ടുപോകാം, അപ്പ വൃത്തിയാക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അവ ആ റൂമിൽ തന്നെ ഇട്ടേച്ചു പോവരുത്. അതൊക്കെ കാരണം ചെറിയ മക്കൾക്ക് മാറാത്ത രോഗങ്ങൾ വരെ ഉണ്ടായേക്കാം. നിലത്ത് ടൈൽസിൽ മൂത്രമായി കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ആദ്യം തുടച്ചെടുക്കണം. എന്നിട്ട് ആ സ്ഥലത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേറെ ഒരു തുണി കൊണ്ട് അത് തുടച്ചെടുക്കണം. പക്ഷേ നമ്മൾ ചെയ്യുന്ന പണി എന്താണ്? ആദ്യം തന്നെ കുറച്ച് മുമ്പേ മൂത്രമൊഴിച്ച് തുടച്ചെടുത്ത തുണി കഴുകി വെച്ചിട്ടുണ്ടാകും. ആ നനഞ്ഞ തുണി കൊണ്ട് തന്നെ വീണ്ടും പിന്നീട് മൂത്രമൊഴിച്ച സ്ഥലം വൃത്തിയാക്കാൻ എടുക്കരുത്. അങ്ങനെ നമ്മൾ സാധാരണ ചെയ്യാറ് പലരും. നനഞ്ഞ തുണി കൊണ്ട് കഴുകിയെടുക്കാൻ ശ്രമിച്ചാൽ മൂത്രമില്ലാത്ത, മൂത്രം എത്താത്ത സ്ഥലത്തും കൂടെ ആ മൂത്രമാകും, അങ്ങനെ നജസാകും. അതുപോലെ വസ്ത്രത്തിൽ മൂത്രമോ കാഷ്ടമോ ആയാൽ ആദ്യം ആ വസ്ത്രത്തിലെ നജസിൻ്റെ തടി നീക്കം ചെയ്യണം. എന്നിട്ട് മാത്രമേ നേരത്തെ അലക്കി വെക്കാൻ വെച്ചിരിക്കുന്നതായ വസ്ത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് അത് ഇടാൻ പറ്റൂ. അല്ലെങ്കിൽ മറ്റു വസ്ത്രങ്ങൾ മുഴുവനും നജസായി മാറും. വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ ഇടുമ്പോൾ അതുപോലെ തന്നെ ആദ്യം വസ്ത്രങ്ങളിൽ നജസ്സുകളൊക്കെ നീക്കം ചെയ്തിരിക്കണം. എന്നിട്ടേ അവ വാഷിംഗ് മെഷീനിൽ ഇടാവൂ. അല്ല എങ്കിൽ അതിലിട്ടിരിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും നജസായി മാറും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നജസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുണ്ട്.
നല്ലതുപോലെ മൂത്രം ശുദ്ധിയായിട്ടില്ല എങ്കിൽ അതിലെ അണുക്കൾ നമ്മുടെ റൂമുകളിൽ മുഴുവനും ചുറ്റി സഞ്ചരിക്കും. പിന്നീട് അവ ശ്വസിക്കേണ്ട അവസ്ഥ വരും. അതിനാൽ പല രോഗങ്ങളും ഉണ്ടാകും. അതേപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലും പുറത്തും വീടിൻ്റെ മുകളിലും വെള്ളം കെട്ടി നിൽക്കുന്നത് ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം പരിശോധിക്കണം. പ്രത്യേകിച്ച് ഫ്രിഡ്ജിൻ്റെ പിറകിലുള്ള ബോക്സ് ഇടക്കിടക്ക് പരിശോധിക്കണം. വെള്ളം കൂടുന്തോറും അവ നീക്കം ചെയ്യണം. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ കൊതുകുകൾ മുട്ടയിടും. അത് കാരണം പനികളും മറ്റു രോഗങ്ങളും ഉണ്ടാകാൻ കാരണമാകും. അതേപോലെ തന്നെ പല സഹോദരിമാരും കുളിയെല്ലാം കഴിഞ്ഞ് നേരെ ഹാളിൽ വന്നിരിക്കും, അല്ലെങ്കിൽ റൂമിൽ വന്നിരിക്കും. എന്നിട്ട് എന്താ പരിപാടി? തലമുടി ചീകാൻ തുടങ്ങും. ഒരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ ചീകൽ മത്സരം, ആ ചീകലിനിടയിൽ ചീർപ്പിൽ നിന്ന് താഴെ വീഴുന്ന മുടികൾ അടുക്കളയിലേക്കും ഡൈനിങ് ടേബിളിലേക്കും പാറിപ്പാറി അല്ലെങ്കിൽ ഉരുണ്ടുരുണ്ട് പോയിരിക്കും. ഇതൊന്നും ഇവരറിഞ്ഞിട്ടുണ്ടാവൂല, ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. ഭർത്താവിന് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന സമയത്ത് കറി ഒഴിക്കുമ്പോൾ ഉണ്ടാകും രണ്ട് മീറ്റർ വലിപ്പത്തിൽ ഒരു മുടി അതിൽ കിടക്കുന്നു. പലർക്കും അത് ഇഷ്ടപ്പെടൂല. ചിലരത് കണ്ട് ഛർദിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടാകും. ഭാര്യ ആലോചിക്കുന്നു, ഞാൻ തലയെല്ലാം നല്ലതുപോലെ മറിച്ചിട്ടാണല്ലോ ചോറും ചാറും ഒക്കെ ഉണ്ടാക്കിയത്, പിന്നെ എങ്ങനെയാണ് ഈ മുടി ഇതിൽ വീണത് എന്ന്. അതുകൊണ്ട് റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നൊക്കെ മുടി ചീകുമ്പോൾ എത്ര മുടി പാറിപ്പോകുന്നുണ്ട് എന്നൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ അബദ്ധങ്ങൾ സംഭവിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് സന്തോഷത്തോടെ ഉണ്ടാക്കിയ ഭക്ഷണം മറ്റുള്ളവർ കഴിക്കാത്ത അവസ്ഥ വരും. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി വെച്ച് വെക്കണം. തീന്മേശയിലും മറ്റുമുള്ള ഭക്ഷണത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ എല്ലാം തുടച്ചെടുത്ത് വൃത്തിയാക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വന്നാലായിരിക്കും മീമുള്ളും ഉപേക്ഷിക്കപ്പെട്ട കറിവേപ്പിൻ്റെ ഇലയും തക്കാളിയുടെ കഷ്ണമൊക്കെ കസേരയിലും കുറച്ച് നിലത്തും ടേബിളിലും അങ്ങനെ പാറിക്കിടക്കുന്നുണ്ടാവും. അത് വീട്ടിൽ വന്നവർ കാണാനിട വന്നാൽ അതവർക്ക് നമ്മോട് ഇഷ്ടക്കുറവുണ്ടാക്കും. അതിനാൽ അതൊക്കെ വൃത്തിയോടെ സൂക്ഷിക്കണം. പലരും ചെയ്യുന്ന പണി എന്താണെന്നറിയോ? ആ പാത്രങ്ങളെല്ലാം എടുത്ത് അടുക്കളയിൽ ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെക്കും. അതല്ലെങ്കിൽ സിങ്കിൽ കൊട്ടത്തളത്തിൽ കൊണ്ടുപോയി ഇടും. പിന്നെ കഴുകുക, കുറച്ച് കഴിഞ്ഞിട്ട് കഴുകുക.
അങ്ങനത്തതായ ആ സ്വഭാവം പറ്റ ഒഴിവാക്കണം. കഴുകി വെച്ച പാത്രങ്ങൾ കഴുകി വെച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെ അത് നേരം വെളുത്തിട്ട് കഴുകാം, കുട്ടിയെ ഉറക്കിയിട്ട് കഴുകാം, കുളിക്കാൻ പോകുമ്പോൾ കഴുകാം, രാത്രി കൂടെ ഭക്ഷണം കഴിച്ചിട്ട് അവസാനം കിടക്കാൻ നേരത്ത് കഴുകാം എന്നൊക്കെ വിചാരിച്ച് എല്ലാം കൂടി കൂട്ടിയിടരുത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കഴുകാം എന്ന ചിന്തയിൽ നിന്നപ്പോ വീണ്ടും കുട്ടികളും മറ്റുള്ളവരും കഴിച്ച പാത്രങ്ങളും പിന്നെ ഉച്ചക്കത്തെ പാത്രങ്ങളും ഒക്കെ ആയപ്പോ പാത്രങ്ങളുടെ എണ്ണം കൂടി. പിന്നെയാണെങ്കിലോ ആ പാത്രങ്ങളൊക്കെ കഴുകാൻ തന്നെ മടിയായി. പിന്നെങ്ങാനും കഴുകുകയാണെങ്കിലോ ശരിക്ക് ആ പാത്രങ്ങൾ വൃത്തിയാവുകയില്ല. കാരണം ഒരുപാടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കഴുകി തീർക്കാനുള്ള ധൃതിയിൽ അവ പൂർണ്ണമായി കഴുകാനും ശ്രമിച്ചില്ല. അങ്ങനെ കഴുകിയ ക്ലാസ്സിലായിരിക്കും ഭർത്താവിന് രാവിലത്തെ കാലിച്ചായ കൊടുക്കുന്നത്. ആ ക്ലാസ് ഒന്ന് ചുണ്ടിലേക്ക് വെച്ചപ്പോഴേക്കും ആ ക്ലാസ്സിലെ പച്ചച്ചൂര് ദുർഗന്ധം കാരണം, അല്ലെങ്കിൽ തലേ ദിവസത്തെ മീൻകറിയുടെ മണം ആ ഭർത്താവിന് അത് കുടിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകും. ആ ഭർത്താവാണെങ്കിലോ ആ ക്ലാസ് അവിടെ വെച്ച് അപ്പുറത്തെ ചായക്കടയിലോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോ വീട്ടിലൊക്കെ പോയിട്ട് ചായ കുടിക്കേണ്ടി വരുന്ന ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ആ ഭർത്താവ് എങ്ങാനും ഒരു ക്രൂര സ്വഭാവക്കാരനാണെങ്കിലോ ആ ചായ ക്ലാസ് അങ്ങനെ അവളുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്നു, അതല്ലെങ്കിൽ ആ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിക്കുന്നു, ദൂരേക്ക് വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ അവിടെ വഴക്കുണ്ടാകുന്നു, അവിടെ ആകെ പ്രശ്നമാകുന്നു. ഇതിൻ്റെ പേരിൽ ഭർത്താവ് എന്നെ ഉപദ്രവിക്കാണ്, ഞാൻ ഉണ്ടാക്കിയ ചായ പോലും കുടിക്കാറില്ല എന്നൊക്കെ പരാതികൾ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഇനിയോ വഴക്കുണ്ടാക്കണ്ട എന്ന് കരുതി അപ്പുറത്തെ വീട്ടിൽ പോയി ചായ ചായ കുടിച്ച ഭർത്താവിനെ ആ ഭാര്യ ദേഷ്യത്തോടെ നോക്കിയിട്ട് പറയാണ്, നിങ്ങൾക്ക് അപ്പുറത്തെ പാത്തുമ്മാനെ ചായ പറ്റുള്ളൂ അല്ലേ, ഞാൻ ഉണ്ടാക്കിയ ചായ നിങ്ങൾക്ക് പറ്റൂലല്ലേ, ആ ചായപ്പീടികയിലെ കുഞ്ഞുമാത്താനെ ചായ നിങ്ങൾക്ക് പറ്റുള്ളൂല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടും കരഞ്ഞിട്ടും പിരിഞ്ഞിട്ടൊന്നും ഭർത്താവിനെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? എന്ത് നേട്ടമാണ്? പ്രശ്നം എവിടെയാണ് എന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് ആ പ്രശ്നത്തിന്റെ പരിഹാരം കാണുകയല്ലേ വേണ്ടത്. എങ്ങനെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്? ആ ക്ലാസ് ഉണ്ടല്ലോ, അതൊന്ന് നേരെ വൃത്തിയാക്കി ഒന്ന് കഴുകി ചായ കൊടുത്തു നോക്കൂ. ആ ഭർത്താവ് ഒരു പീടികയിലേക്കും പോകൂല.
അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോ ക്ലാസ്സിന് ഒരു മണം ഉണ്ടാകൂല, പക്ഷെ രാത്രിയിലെ മുരിങ്ങക്കറിയിലെ മുരിങ്ങൻ്റെ ഇല ഉണ്ടാവും, അതിലിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇങ്ങനത്തെ സ്വഭാവമുള്ള ക്ലാസ്സുകളിൽ ഉപ്പാക്കോ ഭർത്താവിനോ ചായ കൊടുക്കുമ്പോ അവരെങ്ങനെയാണ് ആ ചായ കുടിച്ച് തീർക്കുക? മൂക്ക് പൊത്തിയിട്ടോ? ഇനി എങ്ങാനും ഒരു അതിഥി നമ്മുടെ വീട്ടിലുണ്ടെങ്കിലോ അത്തരം ക്ലാസ്സിലോ പ്ലേറ്റിലോ നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണേ. നാം ശരിക്ക് പാത്രം കഴുകാത്തത് കൊണ്ട് തന്നെ വിമ്മ് സോപ്പിൻ്റെ കഷ്ണങ്ങൾ പറ്റിപ്പിടിച്ചിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താണ് കാരണമുണ്ടായത്? കുറേ പാത്രങ്ങളുണ്ടായപ്പോ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതന്നെ അതിലെങ്ങാനും ആ അതിഥി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, ആ അതിഥി വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ അതിഥിക്ക് തൃപ്തി ഉണ്ടാകുമോ? പിന്നെ ആ ഭക്ഷണം കഴിക്കാൻ അതിഥിക്ക് തോന്നുമോ? ആ ക്ലാസ്സിലെ വെള്ളം കുടിക്കാൻ അതിഥിക്ക് തോന്നുമോ? വിരുന്നുകാരന് കഴിയുമോ? ഇനി ഇടങ്ങറായി കഴിച്ചാ തന്നെ പിന്നീടൊരു ദിവസം ആ അതിഥി, ആ വിരുന്നുകാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുമോ? ഇനി വന്നാ തന്നെ ഒരു തുള്ളി പച്ചവെള്ളമെങ്കിലും ആ വിരുന്നുകാരൻ കുടിക്കുമോ? ആ അതിഥിയെ, ആ വിരുന്നുകാരനെ ബഹുമാനിക്കുന്നതിന് പകരം അപമാനിച്ച് വിടുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെ സഹോദരിമാരെ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ആ പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം അത് ശരിക്ക് വൃത്തിയായിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ പരിശോധിക്കണം. കാരണം ആ പാത്രത്തിലാണ് നമ്മൾ വീണ്ടും ഭക്ഷണം കഴിക്കുന്നത്, ആ ക്ലാസ്സിലാണ് നമ്മൾ വീണ്ടും വെള്ളം കുടിക്കുന്നത്, നമ്മുടെ മക്കൾ കഴിക്കുന്നത്, നമ്മുടെ ഭർത്താവും ഉപ്പയും ഉമ്മയും നമ്മൾ വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരനും കഴിക്കേണ്ടത് ആ പാത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ പാത്രങ്ങളൊക്കെ ശരിക്ക് വൃത്തിയായിരിക്കണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമുള്ള ജീവിതം നമുക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.